പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും വികസന സെമിനാർ സംഘടിപ്പിച്ചു. ആറ് കോടിയിലധികം രൂപ ചെലവ് വരുന്ന വികസന പദ്ധതികളാണ് ഭരണസമിതി ഈ വർഷം ലക്ഷ്യമിടുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നവകേരള സൃഷ്ടിക്കായി ജനകീയാസൂത്രണം എന്ന കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തവണ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായുള്ള വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വിവിധ ക്ഷേമ പദ്ധതികൾക്കായി മൊത്തം ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയുടെ പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പദ്ധതികൾ യോജിപ്പിച്ചും M P, M L A എന്നിവരുടെ പ്രാദേശിക വികസന ഫണ്ടും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയും നബാർഡിൽ നിന്നുള്ള വായ്പയുമെല്ലാം സ്വീകരിച്ചും സംയോജിപ്പിച്ചുമായിരിക്കും പദ്ധതി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഹരിത കേരള മിഷൻ, ലൈഫ് മിഷൻ, ആർദ്ര മിഷൻ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾക്കായുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ജനപങ്കാളിത്തത്തോടെ തന്നെ നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. ബ്ലോക്ക് പഞ്ചായത്ത് രജത ജൂബിലി ഹാളിൽ വെച്ച് നടത്തിയ വികസന സെമിനാർ സംസ്ഥാന planning board member doctor Jiju P Alex ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത് എങ്ങനെയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സാമ്പത്തിക വളർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ എങ്ങനെ സാമ്പത്തിക പ്രവർത്തനത്തിന്റെ കേന്ദ്രമായിട്ട് വളർത്താം? അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ചോദ്യമൊന്നുമല്ല. പഴയ ആൾക്കാർക്കറിയാം. ഇവിടെ നമ്മുടെ മാധവൻ നമ്പ്യാരും അതുപോലെ തന്നെ മറ്റുള്ളവരും ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ജനകീയ ആസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കൊക്കെ അറിയാം. തുടങ്ങിയ കാലം മുതൽ നമ്മൾ പറയുന്നതാണ്, എന്തിനായിരുന്നു ജനകീയ ആസൂത്രണം? ജനകീയ ആസൂത്രണം കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടായിരുന്നു. എന്ത് തരത്തിലുള്ള വികസനത്തിന് വേണ്ടിയിട്ടായിരുന്നു? സാമ്പത്തിക വികസനത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഈ സാമ്പത്തിക വികസനം എന്ന ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഏറെ വ്യതിചലിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ വീണ്ടും കേരളത്തിൽ സാമ്പത്തിക വികസനം എന്ന ഒരേ ഒരു ലക്ഷ്യം തന്നെ മുൻനിർത്തി പ്രവർത്തിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട അടിയന്തര സ്വഭാവമുള്ള ഒരു ഘട്ടമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുറഹ്മാൻ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M Kumaran, T Shobha, P Lakshmi, S Preetha, C K Aravindakshan, block ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Vijayan, ക്ഷേമകാര്യ standing committee chairperson K Geetha, block panchayat അംഗം എം കെ ബാബുരാജ്, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എം മാധവൻ നമ്പ്യാർ, കില ഫാക്കൽറ്റി അജയൻ പനയാർ എന്നിവർ സംസാരിച്ചു. Block panchayat vice president K V Sreelatha സ്വാഗതവും സെക്രട്ടറി പി യൂജിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പദ്ധതി പ്രവർത്തനങ്ങളുടെ ക്രോഡീകരണവും അവതരണവും നടന്നു. News bureau, Kanhangad.